Good morning, Rajitha Balu ആണേ. ഇന്ന് വളരെ വിശേഷപ്പെട്ട ഒരു പ്ലാന്റിനെ കുറിച്ച് പറയുന്ന വീഡിയോ ആണ്. വീഡിയോ കണ്ടാലോ? പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. യെസ്, നമ്മുടെ ഭൂമി എത്ര സുന്ദരാണ് അല്ലേ? എത്ര തരത്തിലുള്ള ജീവജാലങ്ങളും പൂക്കളും ചെടികളും പുഴകളും, ഇനി എന്തിനേറെ നമുക്കങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അത്രയും വർണ്ണനകൾ വേണ്ടി വരും അല്ലേ? ദാ ഈ പൂവൊന്ന് നോക്കിയേ, ഇതാണ് നമ്മുടെ താരം ട്ടാ. നമ്മൾ പാട്ടിൽ പറഞ്ഞല്ലോ പവിഴമല്ലി. ഇതാണ് ആ സുന്ദരിക്കുട്ടി പവിഴമല്ലി. ആ ഒരു ഓറഞ്ച് തണ്ടും മുല്ലപ്പൂവിൻ്റെ ദളങ്ങൾ പോലെയുള്ള വെളുത്ത ദളങ്ങളും. ഇത് മുല്ലപ്പൂവിൻ്റെ ഫാമിലിയിൽ പെട്ടിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടാ. അതുകൊണ്ട് തന്നെ മുല്ല എന്നുള്ള പേര് ഇതിനോട് ചേർന്ന് വരുന്നുണ്ട്. പവിഴമല്ലി എന്നുള്ളത് ഒരു തമിഴ് നാമാണ്. അല്ലാതെയുള്ള പേരുകൾ Parijatham, പവിഴമല്ലി, അതുപോലെ Rathrimulla, അങ്ങനെയൊക്കെയാണ്. നമ്മൾ Night jasmine എന്ന് പറയും ഇംഗ്ലീഷിൽ. അതുപോലെ Tree of sorrow എന്നുള്ള ഒരു പേരും കൂടി ഉണ്ട് കേട്ടോ. ഇനിയും ഒരുപാട് ഒരുപാട് പേരുകൾ വേറെയുമുണ്ട്. എനിക്ക് പണ്ട് മുതലേ ഇതിൻ്റെ സ്റ്റോറിയൊക്കെ വായിച്ച കാലത്ത് കാലം തൊട്ടേ പവിഴമല്ലിയോടൊരു പ്രത്യേക പ്രണയമാണ് കേട്ടോ. പക്ഷെ നേരിട്ടൊന്നും ആ സമയത്തൊന്നും ഞാൻ ഈ പ്ലാന്റിനെ കാണുകയോ പൂവിനെ അടുത്തേക്ക് കാണുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെന്ന് മാത്രം. പിന്നെ ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് ഏറ്റവും അടുത്ത് ഇതിനെ കാണാനും തൊടാനും പരിപാലിക്കാനും ഒക്കെയുള്ള സന്ദർഭം കിട്ടാറുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതായിക്കോട്ടെ എന്ന് ഞാൻ കരുതിയിട്ടാ. പിന്നെ രസകരമായ കഥ ഒരുപാടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് ഈ പ്ലാന്റിന്റെ സവിശേഷത എന്ന് പറയുന്നത് രാത്രി വിരിഞ്ഞ് രാവിലെ കൊഴിയുന്നു എന്നുള്ളതാണ്. നമുക്ക് പ്ലാന്റിൽ ഇത് പൂത്തുലഞ്ഞ് നല്ല ഭംഗിയിൽ നിൽക്കണ ആ കാഴ്ച ആസ്വദിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ എണീറ്റ് വരുമ്പോഴേക്കും അത് ദാ ഇതുപോലെ അതിൻ്റെ താഴെ മുഴുവനും കൊഴിഞ്ഞു കിടക്കണുണ്ടാവും. അതായത് സൂര്യൻ അസ്തമിക്കുന്നതോട് കൂടിയിട്ട് ഇത് വിരിയുന്നു, സൂര്യൻ ഉദിക്കുമ്പോഴേക്കും ഇത് കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. പിന്നെ നമുക്ക് രാത്രി വേണമെങ്കിൽ ഇത് ആസ്വദിക്കുകയൊക്കെ ചെയ്യാട്ടോ. വിരിയണ സമയത്ത് ഒരു അടാറ് സ്മെല്ലാണ് ഇതിൻ്റെ. എന്താ പറയുക, നമുക്കൊന്നും വർണ്ണിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ താരതമ്യം ചെയ്യാൻ പറ്റാത്ത ഒരു ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ഇതിൻ്റെ. അത്ര നല്ല സുഗന്ധമാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് അത് ആസ്വദിക്കാം.
അല്ല എങ്കിൽ നമുക്കിതുപോലെ എനിക്ക് തോന്നുന്നു മരത്തിൽ ഉള്ളേക്കാളും നമ്മൾ ആസ്വദിക്കുന്നത്, കാരണം നമുക്കധികവും കാണാൻ പറ്റുന്ന നിലത്ത് കൊഴിഞ്ഞതിന് ശേഷമാണല്ലോ. ആ കാഴ്ചയും അതിഗംഭീരാണ് കേട്ടോ. നമുക്ക് പുലർച്ചൊക്കെ എണീറ്റ് അത് വേഗം അഴുക്കില്ലാതെയൊക്കെ പറക്കിയെടുക്കുകയാണെങ്കിൽ നമുക്കത് പൂജയ്ക്കോ മാല കെട്ടാനോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഹിന്ദു മിത്തോളജി അനുസരിച്ച് ഒന്ന് രണ്ട് കഥകൾ ഇതിൻ്റെ പിന്നിലുണ്ട് കേട്ടോ. എനിക്കേറെ ടച്ചിങ് ആയിട്ട് തോന്നിയത് അല്ലെങ്കിൽ എനിക്ക് ഏറെ ഇഷ്ടം തോന്നിയ ഒരു കഥയുണ്ട്. ഞാൻ പറയണതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അറിവുള്ളവർ തിരുത്തണം കേട്ടോ. അതായത് നമ്മുടെ ദേവലോകത്ത് Parijatham എന്ന് പേരുള്ള ഒരു അപ്സരസ് ഉണ്ടായിരുന്നു. അതിസുന്ദരിയായിരുന്നു. ആ അപ്സരസിന് നമ്മുടെ സൂര്യഭഗവാനോടൊരു പ്രണയം. ആദ്യമൊക്കെ അത് വൺ വേ ആയിരുന്നു. പിന്നെ പിന്നെ നമ്മുടെ Parijatham ആ ഒരു ശ്രമം കൈവെടിഞ്ഞില്ല. അങ്ങനെ നിരന്തരമായ പരിശ്രമത്തിലൂടെ സൂര്യഭഗവാന്റെ മനസ്സ് കീഴടക്കി. അങ്ങനെ സൂര്യഭഗവാൻ പാരിജാതത്തോട് പറയാണ്, ഒരു കണ്ടീഷൻ വെക്കാണ്, എന്നെ നീ ഒരു കാരണവശാലും ഉപേക്ഷിക്കില്ല എങ്കിൽ, വെറുക്കില്ല എങ്കിൽ, എന്നെ ഇട്ടേച്ച് പോകില്ല എങ്കിൽ മാത്രം നമുക്ക് ഈ ബന്ധവുമായിട്ട് മുന്നോട്ട് പോവാന്ന്. അത്രയും കൊടുമ്പിരി പ്രണയത്തിലായിട്ടുള്ള Parijatham സൂര്യഭഗവാനോട് പറയുന്നത്, ഞാൻ ഒരിക്കലും അങ്ങയെ ഉപേക്ഷിക്കില്ല, അങ്ങയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഞാൻ ഒരിക്കലും അങ്ങയിട്ട് പോവില്ല എന്ന്. അങ്ങനെ അവരുടെ പ്രണയം പ്രണയ സാഫല്യമായി, വിവാഹിതരായി. അങ്ങനെ നമ്മളുടെ എന്താ പറയുക, നമ്മുടെ കാലാവസ്ഥയിൽ മഴയും മഞ്ഞും ഒക്കെ കൊണ്ട് അവരവരുടെ ആ ഒരു ദാമ്പത്യ ജീവിതം ആരംഭിച്ചു. അങ്ങനെ പിന്നത്തെ അടുത്ത കാല അവസ്ഥ മാറ്റ മാറ്റം വന്നപ്പോൾ അറിയാലോ, ചൂട് വരുമ്പോൾ എന്തായിരിക്കും, നമ്മുടെ സൂര്യഭഗവാൻ അങ്ങോട്ട് പൊള്ളിത്തുടങ്ങും അല്ലേ? ആ ചൂട് ഒരിക്കൽ പ്രണയത്തിന്റെ ആ ഒരു ആവേശത്തിൽ ഒന്ന് അദ്ദേഹത്തെ പുണരാനായിട്ട് ഒന്ന് ആഞ്ഞപ്പോൾ ആ ഒരു ചൂട് കാരണം പാരിജാതത്തിന് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അടുക്കാൻ പറ്റണില്ല. അങ്ങനെയുള്ള ആ ഒരു അവരുടെ മുഖത്തുണ്ടായ ഭാവമാറ്റം, അല്ലെങ്കിൽ നമ്മൾ ഓ എന്ന് പറയില്ലേ, അയ്യോ എന്നുള്ള ആ ഒരു റിജക്ഷൻ അദ്ദേഹത്തിനെ ഭയങ്കരമായിട്ടും വേദനിപ്പിച്ചു. അങ്ങനെ അന്നൊക്കെ അറിയാലോ, ശപിക്കും, അപ്പൊ തന്നെ ശപിക്കും. അങ്ങനെ സൂര്യഭഗവാൻ ശപിച്ചു അത്രേ, നീ ഭൂമിയിൽ ഒരു മരമായി മാറട്ടെ എന്ന്, പൂക്കൾ നിറയെ പൂക്കളോട് കൂടിയിട്ടുള്ള ഒരു മരമായി മാറട്ടെ എന്ന് അദ്ദേഹം ശപിച്ചു. അങ്ങനെ എന്താ നമ്മുടെ Parijatham മരമായിട്ട് ഭൂമിയിലേക്ക് മാറി. അന്നൊക്കെ ശപിച്ചാൽ ശപിച്ചതാണ്, പിന്നെ വാക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല, പകരം എന്തെങ്കിലും സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ അദ്ദേഹം കൊടുക്കണ, അദ്ദേഹത്തിന് പാവം തോന്നി. അങ്ങനെ അദ്ദേഹം കൊടുക്കണ ഒരു സൊല്യൂഷൻ എന്താണെന്നറിയോ? നിന്റെ അടുത്തേക്ക് നിന്റെ പ്രിയതമനായ ഞാൻ വരാം. എങ്ങനെയാണ്? അസ്തമിക്കുമ്പോൾ അദ്ദേഹം നമ്മുടെ പാരിജാതത്തിന്റെ അടുത്തേക്ക് പോകും. അപ്പോൾ അദ്ദേഹത്തിന് ചൂടുണ്ടാവില്ലല്ലോ. അങ്ങനെ ആ ഒരു കുളിച്ച് സുന്ദരക്കുട്ടപ്പനായി ചെല്ലുന്ന സൂര്യഭഗവാനെ കാത്ത് നിറയെ പൂത്തുലഞ്ഞ് സുഗന്ധം പരത്തി സുന്ദരിയായിട്ട് കാത്തിരിക്കുന്ന പാരിജാതം അത്രേ ഈ രാത്രിയിൽ ഇങ്ങനെ വിടർന്ന് നിൽക്കണേ. അങ്ങനെ സൂര്യഭഗവാൻ അടുത്ത ഡ്യൂട്ടിക്കായിട്ട് ഡേയിൽ വരുന്ന ആ സമയത്ത് അവളും അവളുടെ ആ ഒരു സമയം കഴിഞ്ഞുല്ലോ, അപ്പോൾ കൊഴിഞ്ഞു പോകുന്ന പൂക്കളെ മുഴുവൻ പൊഴിച്ചിടുന്നു എന്നുള്ളതാണ് ഒരു രസകരമായ കഥ ട്ടാ. അതുപോലെ മിത്ത് പ്രകാരം നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ സത്യഭാമയ്ക്ക് കൊണ്ടു കൊടുക്കണ പൂവാണെന്നുണ്ട്. അതുപോലെ തന്നെ പാലാഴി മഥനം, അതാണ് മെയിനായിട്ട് നമ്മൾ കേൾക്കണ കഥ. പാലാഴി മഥനത്തിലൂടെ വന്ന ഒരു പൂവാണെന്നും പറയുന്നുണ്ട്. എന്തായാലും ഒരു ഹോളി ഫാമിലിയിൽപ്പെട്ടിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. വളരെ ഡിവൈൻ ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തുളസി, ചെത്തി, മുല്ല അതുപോലെയുള്ള പ്ലാന്റ്സിന് കൊടുക്കണ കൺസിഡറേഷൻ ഈ ഒരു പ്ലാന്റിനും കൊടുക്കണം. നമുക്ക് ഈ ഒരു പ്ലാന്റ് വെക്കുന്നതിലൂടെ ഹെൽത്തും വെൽത്തും പ്രോസ്പെരിറ്റിയും ഒക്കെ കിട്ടും. അതുപോലെ തന്നെ വലിയൊരു പ്രത്യേകതയുള്ളത്, നമ്മളുടെ സ്ട്രെസ്ഫുൾ ആയിരിക്കുകയാണെങ്കിൽ നമ്മുടെ മൈൻഡിന് നമുക്ക് ആ ഒരു സ്ട്രെസ്സിൽ നിന്ന് റിലീഫ് കിട്ടാനായിട്ട് ഇതിൻ്റെ സ്മെല്ല് വളരെ ഹെൽപ്പ് ചെയ്യും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വാസ്തുവിലും ഈ ഒരു ചെടിക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. വാസ്തുപ്രകാരം പറയണത് നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ദിശയിൽ ഇത് സ്ഥാപിച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കുണ്ടാവുന്ന ദൃഷ്ടിദോഷങ്ങൾ, ശത്രുദോഷങ്ങളൊക്കെ നീങ്ങിയിട്ട് പോസിറ്റീവ് എനർജീനെ ഇത് അട്രാക്ട് ചെയ്യും എന്നാണ് പറയുന്നത്. അങ്ങനെ ഹെൽത്തും വെൽത്തും പ്രോസ്പിരിറ്റിയും ഒക്കെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരും അത്രേ. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ എൻട്രൻസ് വടക്ക് ദിശയിലാണെങ്കിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടും ഈ ചെടി വെച്ച് പിടിപ്പിക്കാമെന്ന്. അതുപോലെ ചില സമയത്ത് ചില കേസസിൽ നമുക്ക് ഇത് നമ്മുടെ ബെഡ്റൂം പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറായിട്ട് വരാണെങ്കിൽ ഏകദേശം ആ ഒരു തെക്ക് പടിഞ്ഞാറായിട്ട് വരാം, അങ്ങനെ ചില സന്ദർഭങ്ങളിൽ. പക്ഷേ ആറോ ഏഴോ അടി നീങ്ങിയിട്ടായിരിക്കണം ഈ ഒരു മരം ഉണ്ടായിരിക്കേണ്ടത്. കാരണം ആ ഫ്രാഗ്രൻസ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിലൂടെ നമ്മുടെ മനസ്സ് ശാന്താവും, ആ ഒരു സ്ട്രെസ്സൊക്കെ മാറും, വീട്ടിലെ അംഗങ്ങൾക്ക് ഐക്യം കിട്ടും എന്നൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ പിന്നിൽ മറ്റ് ചില വിശ്വാസങ്ങൾ ഉള്ളത്. അതുപോലെ നിറയെ കായ്കൾ വെച്ചിട്ട് പൂത്തിട്ടുള്ള ഈ ഇതിൻ്റെ കായ വെച്ചും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ അടുത്ത ജനറേഷൻ കായ വെച്ചിട്ട് എനിക്കങ്ങനെ ഉണ്ടായില്ല കേട്ടാ. അതേസമയം നല്ല മൂത്ത കമ്പ് നോക്കിയിട്ട് നമുക്കത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ട് അടുത്ത ചെടി ഉണ്ടാക്കാം. അഞ്ചെട്ട് മാസമാകുമ്പോഴേക്കും നല്ലൊരു കുറ്റിച്ചെടിയായിട്ട് പൂവിടാനൊക്കെ ആയിട്ട് തുടങ്ങും. പ്രത്യേകിച്ച് കെയറിങ് വേണ്ടാന്നാണ് എൻ്റെ അഭിപ്രായം. ആവശ്യത്തിനുള്ള വെളിച്ചം നന്നായിട്ട് വേണം, സൂര്യപ്രകാശം നന്നായിട്ട് വേണം. അതിനനുസരിച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൊടുക്കുക, ചാണകപ്പൊടിയോ മറ്റു ജൈവവളമോ രാസവളമോ ഒക്കെ കൊടുക്കാം. ഹാംഫുൾ അല്ലാത്ത രീതിയിലുള്ള സന്ദർഭം ഒരുക്കുകയാണെങ്കിൽ അതിമനോഹരമായിട്ട് നിൽക്കുകയും ചെയ്യും, വളരെയധികം പൂക്കളും തരും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ വേരും തൊലിയും ലീഫും ഒക്കെ മെഡിസിനൽ വാല്യൂസ് ഒരുപാട് ഉള്ളതാണ്. എപ്പോഴും മെഡിസിനൽ വാല്യൂ ഉണ്ടെന്ന് കരുതിയിട്ട് സ്വന്തമായിട്ടുള്ള ചികിത്സകൾ ഒഴിവാക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മളതുപോലെ ഇത് ശ്രീകൃഷ്ണ ഭഗവാന് പൂജയ്ക്കായിട്ട് ഈ പൂവ് സമർ സമർപ്പിക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ശ്രീരാമനും ലക്ഷ്മി ദേവിക്കും, അതായത് ഭഗവാൻ ശ്രീരാമനും ലക്ഷ്മി ദേവിക്കും പൂജയ്ക്കായിട്ട് ഈ പൂക്കൾ എടുക്കാറുണ്ടെന്ന്. പുലർച്ചെ സമയത്ത് തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ആ കൊഴിയണ സമയത്ത് നമുക്ക് വേണമെങ്കിലും എന്തെങ്കിലും തുണിയൊക്കെ കെട്ടിയിട്ടിട്ട് ആ ട്രീയുടെ കമ്പുകളിൽ കെട്ടിയിട്ട് കഴിഞ്ഞാൽ അത് നിലത്ത് വീഴാതെ ആ തുണിയിലേക്ക്, വൃത്തിയുള്ള തുണിയിലേക്ക് വീഴുമല്ലോ. അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്കിത് കളക്ട് ചെയ്യാം കേട്ടോ. നല്ല ഭംഗി. ആ പൂവിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ഓക്കെ ആയിരിക്കും. അത് തന്നെ ഒരു റിലീഫിനുള്ള ഒരു ഇതും കാരണമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വിശേഷം ഞാൻ രാത്രിയും കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നല്ല മഴ വന്നു. ഇത് ലൊക്കേഷൻ വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇളയമ്മയുടെ വീട് കാക്കനാടാണെന്ന്. അവിടെ പോകുമ്പോഴാണ് ഞാൻ ഈ പ്ലാന്റിനെ കൂടുതൽ തൊട്ടെറിയണതും ഒക്കെ. അപ്പം മിക്കവാറും അതിൻ്റെ ചോട്ടിൽ ഞാൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ രാത്രിയിലുള്ള കുറച്ച് വ്യൂസും ഞാൻ അത് എടുത്തിട്ടുണ്ട്. പുലർച്ചെയൊക്കെ പോയിട്ടാണ് പറക്കിയെടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അതുപോലെ അതിൻ്റെ ലീഫിനൊരു പ്രത്യേകതയുണ്ട്. അല്പം പരുപരുത്ത ഇല പോലെയാണ്. നമ്മുടെ എന്താ പറയുക, ഒരു ഫ്രൂട്ടിൻ്റെ പേര് ഞാൻ മറന്നുല്ലോ. അതിൻ്റെ മൾബറിയുടെ മൾബറിയുടെ ലീഫായിട്ട് ഒരു സാമ്യം തോന്നിയിട്ടാണ് എനിക്ക്. ഇതിൻ്റെ പൂക്കളും നമ്മൾ ചായ വെച്ച് കുടിക്കുന്നൊക്കെ പറയണേ. എന്തായാലും ഞാൻ പറയണത് കേട്ടിട്ട് നിങ്ങൾ ഇത് ഭക്ഷ്യയോഗ്യമോ ഔഷധയോഗ്യമോ ആക്കരുത്. തീർച്ചയായും വിദഗ്ധൻ്റെ അറിവോടെ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തോടെ വേണം ചെയ്യാനായിട്ട്. വലിയൊരു പാത്രത്തിലേക്ക് ഞാനിങ്ങനെ പറക്കിയെടുക്കാണ് കേട്ടോ. നിറയെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ, എന്നാലും ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പുലർച്ചെ എനിക്ക് ഇതൊക്കെ എടുത്ത് കാണിച്ചു തന്നത് കേട്ടോ. മാല കെട്ടിയൊക്കെ ഇടാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അതായത് ഭഗവാന്മാർക്ക് മാല കെട്ടിയിടാണെങ്കിൽ ഒക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതാണ് എനിക്ക് പറയാനുള്ള വിശേഷം. ഓൾമോസ്റ്റ് എല്ലാ സീസണിലും പൂവിടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ആ നിലത്ത് കിടക്കണ നോക്കി ശരിക്കും ആകാശത്ത് നക്ഷത്രങ്ങൾ കൂട്ടം കൂടണ ഒരു സമയമുണ്ടല്ലോ, അതുപോലെ നമുക്ക് ഫീ ഫീൽ ഫീൽ ചെയ്യും കേട്ടോ. അതുപോലെ ദാ അതിൻ്റെ കായ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ കായ. അത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ ഉണക്കിയിട്ട് നമുക്ക് പാവാം. പക്ഷെ കുറച്ചധികം സമയം എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഫെയ്ഡായിട്ട് പോവാണ് എൻ്റെ അധികം ചെയ്തത് കേട്ടോ. കമ്പ്, മൂത്ത കമ്പ് എപ്പോഴും മുളപ്പിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പം എൻ്റെ ഈ ഒരു പവിഴമല്ലിയുടെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. വായിച്ചവർ ഒരുപാട് പേരുണ്ടായിരിക്കും. എനിവേ, ഞാൻ പറഞ്ഞതിൽ തെറ്റ് എങ്ങാനുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെയോ, എൻ്റെ നമ്പർ എന്തായാലും ഡിസ്ക്രിപ്ഷനിലുണ്ടായിരിക്കും, നമ്പറിലോ വിളിച്ച് എന്നെ തിരുത്തണം കേട്ടോ. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പാട്ടല്ലാതെ നമുക്കൊരുപാട് Parijatham എന്നും പവിഴമല്ലി എന്നൊക്കെ വെച്ചിട്ട് പാട്ടുകളുണ്ട് അല്ലേ.
Parijatham തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂക്കൾ വിടർന്നു, നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി.
പാട്ട് പാടി വെറുപ്പിച്ചതിന് ഒരു സോറി ചോദിക്കുകയാണ്. പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും അപാകതകളോ തെറ്റോ ഒക്കെ ഞാൻ പറഞ്ഞതായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിലും കൂടുതൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദിയും കടപ്പാടും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. Till then take care, bye bye.